സർക്കാരിൽ നിന്നും ആഭ്യന്തര വകുപ്പിൽ നിന്നും വളരെ കൃത്യമായി കടുത്ത അതൃപ്തി അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കർശന നടപടിയിലേക്ക് കടക്കാൻ അതിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും കണ്ണൂർ ജയിലിലെ ഗോവിന്ദച്ചാമിയുടെജയിൽ ചാട്ടം ജയിൽ വകുപ്പിന് അപമാനമാണ്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടി വൈകാതെ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഹാഷ്മി.
ദീപക്, ഇത് ഇയാൾക്ക് തൂക്കുകയർ വിധിക്കപ്പെട്ട ഒരാളാണ്. കേരള ഹൈക്കോടതി തൂക്കുകയർ വിധിക്കപ്പെട്ട് സുപ്രീം കോടതിയിലേക്ക് പോയി തൂക്കുകയറിൽ ഇളവുണ്ടായ ആളാണ്. എന്ന് പറഞ്ഞാൽ ഒരു കോടതി, ഒരു സംസ്ഥാനത്തിന്റെ ഒരു കോടതി, ആ കോടതി വിലയിരുത്തി ഇയാൾക്ക് ജീവിക്കാൻ അർഹതയില്ല എന്ന് കണ്ടെത്തിയ ആളാണ്. പിന്നെ നിയമത്തിന്റെ വഴികൾ അത് അയാളുടെ അവകാശമാണ്. അയാൾ അവിടെ പോയി സുപ്രീം കോടതിയിൽ ഈ പറഞ്ഞ അഭിഭാഷകരെ വെച്ചൊക്കെ വാദിച്ച് അയാൾ പുറത്തേക്ക് വന്നു. ശരി, പക്ഷെ പുറത്തേക്ക് വരുമ്പോൾ തൂക്കുകയർ വിധിക്കപ്പെട്ട ഒരാളാണ്. തൂക്കുകയർ വിധിക്കപ്പെട്ട് അതിൽ നിന്ന് രക്ഷ നേടിയ ഒരാളാണ്. അയാൾ ഏതെങ്കിലും തരത്തിൽ മറ്റൊരു കേസ്, ഒരു മോഷണ കേസിലെ പ്രതി ജയിൽ ചാടിയാലും തൂക്കുകയർ വിധിക്കപ്പെട്ട ഒരാൾ, അതിൽ നിന്ന് അപ്പീലിൽ കൂടി ഊരി വന്ന ഒരാൾ ജയിൽ ചാടാതിരിക്കാൻ നോക്കുക നമ്മുടെ സിസ്റ്റത്തിന്റെ അങ്ങേയറ്റത്തെ ബാധ്യതയും ഉത്തരവാദിത്വവുമാണ്. അതിൽ നിന്ന് അയാൾ ഈ